ഒരു ദിവസം ശിവഭഗവാൻ പാർവതി ദേവിയെ തന്ത്രങ്ങളും വേദങ്ങളും പഠിപ്പിക്കാൻ തുടങ്ങി. വിശദീകരണങ്ങളും ചർച്ചകളും വർഷങ്ങളോളം നീണ്ടുനിന്നു. ഒരു ദിവസം പാർവതി ദേവിക്ക് ഏകാഗ്രത നഷ്ടപ്പെട്ടു. കോപം വന്ന ശിവഭഗവാൻ നീ ഭൂമിയിൽ പോയി ഒരു മത്സ്യത്തൊഴിലാളിയായി ജനിക്കട്ടെ എന്ന് പാർവതി ദേവിയെ ശപിച്ചു. ഭൂമിയിൽ മത്സ്യത്തൊഴിലാളികളുടെ തലവന്റെ മകളായി പിറന്ന പാർവതി ദേവി ആ ജീവിതവുമായി പൊരുത്തപ്പെട്ടു. എന്നാൽ പാർവതിയുടെ അസാന്നിധ്യം ശിവഭഗവാനെ തളർത്തി സങ്കടപ്പെടുത്തി. നന്ദിക്ക് ശിവഭഗവാന്റെ ഈ ദുഃഖം സഹിക്കാനായില്ല. നന്ദി ഒരു വലിയ തിമിംഗലത്തിന്റെ രൂപമെടുത്തു. കടലിൽ ഇറങ്ങുന്ന മത്സ്യത്തൊഴിലാളികളെ ബുദ്ധിമുട്ടിക്കാൻ തുടങ്ങി. മത്സ്യത്തൊഴിലാളികളുടെ പരാതി കേട്ട് തലവൻ പ്രഖ്യാപിച്ചു, ആ തിമിംഗലത്തെ പിടിക്കുന്നവന് എന്റെ മകളെ ഞാൻ വിവാഹം കഴിച്ചു നൽകും. ശിവഭഗവാൻ സുന്ദരനായ ഒരു മത്സ്യത്തൊഴിലാളിയുടെ രൂപമെടുത്തു. ശിവഭഗവാനെ തിരിച്ചറിഞ്ഞ നന്ദി വളരെ സന്തോഷിച്ചു. തിമിംഗലമായി വന്ന നന്ദി ഭഗവാനു മുമ്പിൽ കീഴടങ്ങി. തലവൻ വാക്കുപാലിച്ചു. അങ്ങനെ ശിവപാർവതിമാർ വീണ്ടും ഒന്നായി.